ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും പഠിച്ച് നമ്മുടെ അറിവും അനുഭവവും പറയുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. തന്നെയുമല്ല, നമുക്കറിയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ആളാകുന്നതിന് വേണ്ടി വന്ന് വളവളാന്ന് വിളിച്ചു പറയാനും തോന്നിയതുപോലെ എന്താണോ വായി തോന്നുന്നത് അതങ്ങ് വിളിച്ചു പറയുക, അതൊരു കഴിവാണോ അതോ ഒരു കഴിവുകേടാണോ? ഒന്ന് നാല് പേര് ശ്രദ്ധിക്കണം. അതിനുവേണ്ടി എന്ത് തരത്തിലും വൈറലാകാൻ തയ്യാറായി നിൽക്കുന്ന ചില ആളുകളുണ്ട്. എങ്ങനെയും വൈറലായാ മതി, കുറച്ചാളുകളൊന്ന് കാണണം, കുറച്ചാളുകൾ എന്നെ ഒന്ന് തിരിച്ചറിയണം, അത്രേ ഉള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം പഠിച്ച് മനസ്സിലാക്കി റെഫറൻസോടുകൂടി വിഷയങ്ങൾ അവതരിപ്പിക്കുന്നവരോട് ഒരു ചൊറിച്ചിൽ സർവ്വസാധാരണമാണ്. പിന്നെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് പുഴുത്ത തെറി വിളിച്ചും തന്തയ്ക്ക് വിളിച്ചും. പിന്നെ നമുക്കറിയാം, എല്ലാവരും ഒരേ കൾച്ചറിൽ നിന്നും വരുന്നവരല്ല. എന്നെയൊന്നും ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് മക്കളുണ്ട്. ഞങ്ങളാരും തമ്മി തല്ലുകൂടുകയോ അതുപോലെ തെറിവാക്കുച്ചരിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങളെ അത് പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ ഉമ്മയും വാപ്പയും വിളിക്കുന്നത് കേട്ടിട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് വലിയ ശീലമില്ല, താല്പര്യവുമില്ല. ഞങ്ങളുടെ മക്കളെയും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. കഴിഞ്ഞ ദിവസം ചെറിയ ഒരു വീഡിയോ കണ്ടു. എന്തോ പറഞ്ഞ സമയത്ത് ഒരു കുട്ടി വളരെ വലിയ ഒരു ചീത്ത പറയുന്നു. അതെടുത്ത് അച്ഛൻ തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ആഹാ ചിരിച്ച് ലൈക്കടിച്ച്. കുട്ടികൾ എന്ത് പറയണം എന്ത് പറയണ്ട. കുട്ടികൾ നല്ല കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് കളിച്ച് നല്ലതുപോലെ ഒക്കെ ചില പിന്നെ എന്തെങ്കിലുമൊക്കെ കാർട്ടൂണുകളോ അതൊക്കെ കാണേണ്ടുന്ന പ്രായത്തിൽ കുട്ടികളെ തെറിവാക്കുകളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ കുട്ടികൾ അത് തന്നെ പഠിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഏതെങ്കിലും വിഷയം ഒരാൾ പഠിച്ച് പറയുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ? അവർക്കറിയില്ല. ഞാൻ ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് മതവിമർശനം നടത്തുന്നത്. പക്ഷേ ചില ആളുകൾക്ക് ഇതിനെ സംബന്ധിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. പക്ഷേ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ എന്തു ചെയ്യും? അവരുടെ വീട്ടിന്റെ സംസ്കാരം വന്നിട്ട് തങ്ങ് വിളമ്പും. അതാരും മൈൻഡ് പോലും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവരുടെ അത്ര നിലവാരത്തിലേക്ക് താഴാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ്. അതല്ലാതെ ഉത്തരമില്ലാത്തത് കൊണ്ടോ തിരിച്ചു മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടോ അല്ല. ചില ആളുകളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തന്നെ പുച്ഛിച്ച് തള്ളുക, അതാണ് നല്ലത്. കാരണം അവർക്ക് വിഷയങ്ങൾ വേണം. അപ്പോ നാലാള് ശ്രദ്ധിക്കണമെങ്കിൽ ആരെ പിടിക്കണം അതവർക്കറിയാം. അങ്ങനെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് അവർ നടത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റൊരാളുടെ ആശ്രയം ആവശ്യമില്ല. എങ്ങനെ ഒരു വിഷയത്തെ സംബന്ധിച്ച് വിമർശിക്കണമെങ്കിൽ, ഇപ്പൊ ഒരു വ്യക്തിയെ വിമർശിക്കുന്നു, ആ വ്യക്തിയെ വിമർശിക്കേണ്ട ആവശ്യം എനിക്കില്ല. അവർ പറയുന്ന വിഷയങ്ങൾ എടുത്ത് വിമർശിക്കും. അതിന് കൂട്ടായിട്ട് എനിക്ക് വേറൊരാളെ ആവശ്യമില്ല. ആ വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് മറുപടി പറയാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ആ വിഷയം എടുത്താൽ മതി. അതാണ് എന്റെ കോൺസെപ്റ്റ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ നിർബന്ധം പിടിക്കുന്നതിൽ കാര്യവുമില്ല. ഇരിക്കട്ടെ.
ഇപ്പോ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, വിഷ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് മൗലവിമാര് പറയുന്നുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അതിന്റെ മതപരമായ വിഷയം കൂടി പഠിക്കണ്ടേ? മതപരമായ വിഷയത്തെക്കുറിച്ചിട്ടാണ് അഭിപ്രായം പറയുന്നതെങ്കിൽ, അതല്ലാതെ വായി തോന്നുന്നത് വന്ന് വിളിക്കുക. എന്താണ്, ഒരാളോട് വ്യക്തി വൈരാഗ്യമുണ്ട് എന്ന് വിചാരിക്കുക, അവരെ നശിപ്പിക്കാൻ ഏത് തരത്തിൽ തരം താഴാനും എത്ര പേരെ കൂട്ടുപിടിക്കാനും തയ്യാറാകുന്നത് അത് ഒരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിവുള്ള വിഷയത്തിൽ മാത്രമേ അഭിപ്രായം പറയാറുള്ളൂ. പിന്നെ മറ്റുള്ളവർ വിമർശിക്കുന്നു, വിമർശനങ്ങൾ മുന്നോട്ട് വരണ്ടേ? അല്ലാതെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ തന്തയ്ക്ക് വിളിച്ചും തറവാടിനെ കുറിച്ച് പറഞ്ഞുമൊക്കെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ അങ്ങനെ ചെയ്യാറുമില്ല. പിന്നെ ചെയ്യുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല, അവർ ചെയ്തോട്ടെ. കാരണം അവർക്ക് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കഴിവ് പ്രകടിപ്പിക്കണം. നോക്കുമ്പോൾ കഴുത്തിന് ചുറ്റും നാക്ക് മാത്രമേ ഉള്ളൂ. ശരി, ആ നാവിട്ടടിച്ച് വിജയിക്കുക, അതായത് അധര വ്യായാമം. അധര വ്യായാമക്കാരോട് പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാമോ, ഓണം ആഘോഷിക്കാമോ, പെരുന്നാൾ ആഘോഷിക്കാമോ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ വരുന്ന സമയത്ത് ഓരോരുത്തരും അവനവന് തോന്നുന്ന രൂപത്തിലാണ് മറുപടികൾ പറയുന്നത്. അപ്പോ മതപരമായ വിഷയത്തിലാണ് അഭിപ്രായം പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും മതപരമായിട്ടുള്ള മാനം എന്താണ്, മതഗ്രന്ഥങ്ങളിൽ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ആ വിഷയത്തിൽ നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റൂ. അതല്ലാതെ വളവളാന്ന് വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? നേരം വെളുക്കുവോളം അവരും അവരുടെ ചാനലുകളിൽ ചെയ്യുന്നത് നേരം വെളുക്കുവോളം ഇങ്ങനെ കിടന്ന് വായിട്ടലക്കല. എന്നാൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? പക്ഷെ ഞാൻ വിഷയങ്ങൾ പഠിച്ച് ആ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് അവതരിപ്പിക്കാറുള്ളത്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല എന്ന് പിന്നെയും പിന്നെയും പറയുന്നത്. ഓരോരുത്തരും ഓരോ രൂപ ചുമ്മാ നോക്കിയാൽ യൂട്യൂബിൽ നോക്കി ഇരുന്നിട്ട് വീഡിയോ ഇടുന്ന ആളുകളുണ്ട്, ചുമ്മാ ചിരിച്ചിട്ട് വീഡിയോ ഇടുന്ന ആളുകളുണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മേഖലകളാണ് താല്പര്യമുള്ളത്. ആ മേഖലകളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു. ശരി, അവരെ നമ്മൾ ബോധർ ചെയ്യുമ്പോഴല്ലേ കാര്യമുള്ളൂ. അപ്പൊ അവർക്ക് നാല് തന്തയ്ക്ക് വിളിക്കണം. ശരി, അപ്പോൾ അവരുടെ സംസ്കാരം എന്താണ്, അവരെ അവരുടെ മാതാപിതാക്കൾ എങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കും, പൊതുജനങ്ങൾ മനസ്സിലാക്കും. പിന്നെ കുറച്ചാളുകൾ എപ്പോഴും പിന്തുണയ്ക്കാനുണ്ടാകും, അത് ഉണ്ടാകണം, അതങ്ങനെയാണല്ലോ. പിന്നെ ഞാൻ കുറേ തെറിവാക്കുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ അടച്ചാക്ഷേപിക്കുന്നത് കണ്ടിട്ടാണ് എൻ്റെ മക്കൾ വളരുന്നതെങ്കിൽ നാളെ അവരങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് ചെയ്യാൻ പാടില്ല കേട്ടോ എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളൂ. അതല്ലാതെ ഈ വിളിക്കുന്നതിനോ പറയുന്നതിനോ ഒന്നും തിരിച്ച് മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ടല്ല. പല കമന്റുകളും പല ആളുകളും സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് തരുന്നുണ്ട്, പക്ഷേ അവരൊന്നും മറുപടി അർഹിക്കുന്നില്ല. കാരണം അത്തരം ഒരു കൾച്ചറിൽ നിന്ന് കയറി വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വായിൽ അത്തരം ഒരു വികട സരസ്വതിയെ വരും. പിന്നെ അവരോട് പറഞ്ഞിട്ട് നമ്മൾക്ക് എന്ത് കാര്യമുണ്ട്? വിളിക്കണത് തന്നെ നല്ല ഉഗ്രൻ തെറിയായിരിക്കും. അപ്പൊ അതിൽ നിന്ന് തന്നെ അവരുടെ സംസ്കാരം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇവിടെ നമ്മുടെ വിഷയം, ഏത് വിഷയവും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചിട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചില കാര്യങ്ങളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ? ഇന്നിതാ കണ്ടില്ലേ, ക്രിസ്മസ് ആഘോഷത്തിന്റെ വേളയിൽ സ്കൂളുകളിൽ പോകാമോ പോകാൻ പാടില്ലേ? ഉസ്താദുമാര് തന്നെ പറയുന്ന മറുപടി നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ രക്ഷിതാക്കളെ, ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നിങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ സ്കൂളിലെ പരീക്ഷ ഇന്ന് അവസാനിക്കുകയാണ്. നാളെ കുട്ടികളോടെല്ലാവരോടും സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് നാളെ സ്കൂളിൽ ക്രിസ്മസ് പ്രമാണിച്ച് ആ ക്രിസ്തു മതത്തിൻ്റെ ആചാരങ്ങൾ ആചരിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളോടൊക്കെ പോരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉസ്താദുമാരൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ പ്രധാനമായും പറഞ്ഞ കാര്യം നമ്മുടെ കുട്ടികളുടെ കാര്യമാണ്. പുതിയങ്ങാടി സ്കൂളുകളിലും കട്ടച്ചിറ, വൈരങ്കോട്, കാഞ്ഞിരക്കോൽ എന്നീ സ്കൂളുകളിലെ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമ്മുടെ കുട്ടികളെ പല വേഷങ്ങൾ കെട്ടിച്ചിട്ടും ക്രിസ്ത്യാനി കുട്ടികളുണ്ടായിട്ട് പോലും അല്ലെങ്കിൽ ഹിന്ദു കുട്ടികളുണ്ടായിട്ട് പോലും അവർക്ക് കൊടുക്കാതെ, അവസരങ്ങൾ അവർക്ക് കൊടുക്കാതെ നമ്മുടെ കുട്ടികളുടെ ഈമാനിനെ കവർന്നെടുക്കാൻ വേണ്ടി പല വേഷങ്ങളും കെട്ടിച്ച് കുട്ടികളുടെ മനസ്സ് മാറ്റുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നാളെ കുട്ടികളെ സ്കൂളിലേക്ക് യാതൊരു കാരണവശാലും പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പറഞ്ഞേക്കരുത് എന്നൊരു തീരുമാനം ഉണ്ട്. അത് നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ പഠിച്ചവനെ ഓർത്ത് നമ്മുടെ കുട്ടികളെ വിടരുത്. നാളെ നമ്മൾ അവിടെ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ മറ്റു മതക്കാരുടെ ആചാരങ്ങൾ നടത്തുന്നതിന് എതിരല്ല, നമ്മളെതിരില്ല. അത് അവരവരെ മതങ്ങൾ അവർ ചെയ്യണം, അത് ചെയ്തോട്ടെ, നമുക്കതിനെതിരെ. പക്ഷെ നമ്മുടെ മക്കളെ കരുവാക്കി നമ്മുടെ മക്കളുടെ ഈമാനിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മ കുട്ടികളിൽ ഇപ്പോഴത്തെ ചെറുപ്പത്തിൽ തന്നെ യുക്തിവാദവും നിരീശ്വരവാദവും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് തടയണം. നാളെ കുട്ടികൾ ആരെയും ഒരിക്കലും യാതൊരു കാരണവശാലും വിടരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇതാണ് അതിനകത്തുള്ള സന്ദേശം. നമ്മളൊക്കെ വളർന്നത് ക്രിസ്ത്യാനികളുടെ ആഘോഷം, ഹിന്ദുക്കളുടെ ആഘോഷം അങ്ങനെയൊന്നും കണ്ടും കേട്ടും മനസ്സിലാക്കിയുമൊന്നുമല്ല. മുസ്ലിങ്ങളുടെ ആഘോഷത്തിന് മറ്റുള്ളവർ പങ്കുചേരാൻ പാടില്ല, ഇങ്ങനെയൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. നമ്മൾ ഇത്തരം എല്ലാ ഓണപ്പരിപാടി, ക്രിസ്മസ് പരിപാടി, ഇതിനൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെയൊക്കെ പങ്കെടുക്കുകയും മറ്റുമൊക്കെ ചെയ്ത് സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ കൃത്യമായ രൂപത്തിൽ മതപരമായി അറിഞ്ഞിരിക്കണ്ടേ? അതല്ലാതെ നമുക്ക് തോന്നുന്ന വളവളാന്ന് വന്ന അഭിപ്രായം പറഞ്ഞിട്ട് അത് മതത്തിന്റെ പേരിൽ കുത്തിവെക്കാൻ പറ്റില്ല. അതായത് ഇസ്ലാമിക നിയമപ്രകാരം, ഖുർആനിക നിയമപ്രകാരം മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളെയോ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ ഒരിക്കലും നമ്മൾ പിൻപറ്റാൻ പാടില്ല, അവരെ അനുകരിക്കാൻ പാടില്ല. പ്രവാചകൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും പോയപ്പോൾ അവര് നോമ്പ് നോക്കുന്നത് കണ്ടു. അവരുടെ ആഘോഷങ്ങളാണോ, നമ്മളത് ചെയ്യാൻ പാടില്ല, ഞാൻ അടുത്ത വർഷം 2 നോമ്പ് നോക്കും. മറ്റൊരിക്കൽ പോയപ്പോൾ ചില ആളുകൾ താടി വടിക്കുകയും മീശ വളർത്തുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ മീശ വടിക്കണം, താടി വളർത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ള മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ അനുകരിക്കാൻ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഒരാൾ മരിച്ചു, ആ മരിച്ചതിന്റെ മേലെ എടുപ്പുകൾ ഉണ്ടാക്കി വെക്കുന്നു. പിന്നെ ഒരു ശ്മശാനത്തിന്റെ രൂപത്തിൽ തന്നെ എടുപ്പുകൾ, അത് പാടില്ല എന്നും അത് തച്ച് തകർക്കണമെന്നും പ്രവാചകൻ പഠിപ്പിച്ചതാ. അതുകൊണ്ടാണ് ഇവരത് ചെയ്യാത്തത്, മറ്റു മതസ്ഥരത് ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് ആ വിഷയത്തെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അനുകൂലമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും മതത്തിന്റെ പേരിലാകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ വിഷയം അറിഞ്ഞിരിക്കണം. ഈ മതപരമായ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും പെട്ടെന്ന് വഴങ്ങുന്ന വിഷയമല്ല. പിന്നെ അറിയാത്ത ആളുകൾ ഇങ്ങനെ വളവളാന്ന് വന്ന് പറഞ്ഞിട്ട് ഇതാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് അറബി പുസ്തകങ്ങളിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കുറച്ചൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ചുമ്മാ ഒന്നുമല്ല, 5 വർഷവും 10 വർഷവും ഒക്കെ പഠിച്ചിട്ട് ഈ ദാരിമിയും സുല്ലമിയും കാസിമിയും ബിരുദമൊക്കെ കിട്ടുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് ഈ പുസ്തകങ്ങൾ പഠിച്ചിട്ട് തന്നെയാണ്. അപ്പോ ആ പഠിച്ചിട്ടുള്ള ആളുകളെ അവരുടെ വിവരക്കേടുകളൊക്കെ നമ്മൾ പൊളിച്ച് കാണിക്കാറുണ്ടെങ്കിലും അവരാ കഷ്ടപ്പെട്ട് പഠിച്ചത് വെറുതെയാണ്. ഇതിപ്പോ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു, അപ്പം എനിക്കിപ്പോ മനസ്സിലാകുന്നുണ്ട്, മറ്റെന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോ ഈ ക്രിസ്മസ് ഇവരൊക്കെ പ്രമാണങ്ങളിൽ ഊന്നി നിൽക്കുന്ന വിശ്വാസികളാണ്. അതുകൊണ്ടാണ്. അപ്പോൾ മറ്റുള്ള ഒരുപാട് മുസ്ലിങ്ങളുണ്ട്, അറബി അധ്യാപകരുണ്ട്, ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരുപാട് മുസ്ലിങ്ങളെ നമുക്കറിയാം. അവരൊക്കെ ആധുനിക മുസ്ലിങ്ങളാണ്. പ്രമാണങ്ങളിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കി ലം യഹ്റു അലൈഹാ സുംഅൻ വ ഉംയാൻ, അതിലേക്ക് അന്ധരായിക്കൊണ്ടും ബധിരരായിക്കൊണ്ടും നിങ്ങൾ ചാടി വീഴേണ്ടതില്ല എന്നാണ് ഖുർആൻ തന്നെ പറഞ്ഞത്. അപ്പോ അങ്ങനെ ചാടി വീഴുന്ന ആളുകളുണ്ട്. ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹ് ഉലൈക ഹുമുൽ അൽബാബ്. ഖുർആൻ പറയുന്നത് തന്നെ ഫബശ്ശിർ ഇബാദ്, എന്റെ നല്ലവരായ കാരുണ്യവാന്റെ അടിമകളോട് നീ സന്തോഷ വാർത്ത അറിയിക്കണം. അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? യസ്തമിഊനൽ ഖൗല, വാക്കുകളെ ശ്രദ്ധിച്ചു കേൾക്കുന്നവരാണ്. വയത്തബിഊന അഹ്സന, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുന്നവരാണ്. ഉലായിക ഹദാഹുമുല്ലാ, അവർക്കാണ് അള്ളാഹുവിന്റെ സന്മാർഗമുള്ളത്. ഉലായിക ഹുമുൽ അൽബാബ്, അവർ തന്നെയാണ് ഉറ്റാലോചിക്കുന്നവർ. അപ്പൊ ഏതൊരു കാര്യം കേട്ടാലും അതിനെ സംബന്ധിച്ച് നന്നായി ആലോചിക്കണം, നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം എന്നൊക്കെ തന്നെയാണ് ഖുർആനും പറയാറുള്ളത്. അപ്പോ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഈ ക്രിസ്മസ് ആഘോഷമുള്ളത് കൊണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് വിടരുത്. അവരുടെ ക്രിസ്മസ് മത ആചാരപ്രകാരം എന്തെങ്കിലും ഒരു മതമോ ആചാരമോ ഉണ്ടോ ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം? നമ്മൾ എന്ത് ചെയ്യുന്നു? സ്കൂളിൽ പോകുന്നു, ടീച്ചർ കേക്ക് കട്ട് ചെയ്യുന്നു, നമ്മളൊരു കഷ്ണം എടുത്ത് കഴിക്കുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ഓണത്തിനാണെങ്കിൽ സ്കൂളിൽ പോകുന്നു, ഓണത്തിന്റെ സെറ്റ് സാരിയോ അതല്ലെങ്കിൽ നമ്മൾ പട്ടുപാവാടയും ബ്ലൗസുമോ കുറച്ച് മുല്ലപ്പൂവോ ഒക്കെ വെച്ച് പോകുന്നു, അത്തപ്പൂക്കളം ഇടുന്നു, അതും അതുപോലെ ഒരു ഓണസദ്യ കഴിക്കുന്നു, മടങ്ങി വരുന്നു. അതല്ലാതെ മറ്റെന്തെങ്കിലും വിശ്വാസങ്ങളിലോ ആചാരങ്ങളിലോ ഏതെങ്കിലും സ്കൂളുകളിലോ കോളേജുകളിലോ നമ്മൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ? ഞാൻ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്കതറിയാം. ഓണത്തിന്റെ ഒരുപാട് ആഘോഷങ്ങളുണ്ട്, ഉത്സവങ്ങളുണ്ട്, ഓണപരിപാടികളുണ്ട്, അതിലൊക്കെ പങ്കെടുക്കാറുണ്ട് എന്നുള്ളതല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആഘോഷമുള്ളതായിട്ടോ ആചാരമുള്ളതായിട്ടോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നത് കുട്ടികളുടെ ഈമാൻ, കുട്ടികൾക്ക് എന്താണ് ഈമാൻ എന്നെങ്കിലും അറിയാമോ? വലിയവർക്കേ നല്ല ദൃഢമായിട്ടുള്ള വിശ്വാസം മനസ്സിൽ ഉറച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കുട്ടികളുടെ ഈമാനിനെ സംബന്ധിച്ച് ഇവർ പറയുന്നത്? കുട്ടികളുടെ മനസ്സിനെ ആരും മാറ്റുന്നില്ല. കുട്ടികൾ തന്നെ മുന്നോട്ട് വരുന്നു. ശരി, ഞാൻ ഇന്ന വേഷം കെട്ടിക്കൊള്ളാം, ശരി എന്നാ കെട്ടിക്കും. ഇപ്പൊ ഈ മുസ്ലിം കുട്ടികളെ കൊണ്ട് ഈ വേഷം കെട്ടിക്കുന്നതിലൂടെ ആ മുസ്ലിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷനാണ് ലഭിക്കുന്നത്? നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് അവർ ചിന്തിക്കുന്നത് എന്ന് ചിന്തിക്കുന്നതല്ലേ കുഴപ്പം. അപ്പോ ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. നമുക്ക് പെട്ടെന്നൊരു അഭിപ്രായം പറയാം, പക്ഷെ ആ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ഇപ്പൊ കുട്ടികൾ, ഒരു ക്ലാസ്സിലുള്ള കുട്ടികൾ പരസ്പരം അവരുടെ ഐക്യവും ബന്ധവും സ്നേഹവും അതൊക്കെ ഊട്ടി ഉറപ്പിക്കുക, അവർക്ക് അവരുടെ സന്തോഷം എന്താണ് എന്ന് അതിൽ പങ്കുചേരുക എന്നുള്ളതല്ലാതെ ഇതിനകത്തേക്ക് മതം കൊണ്ടുവരുന്നതല്ലേ ഇവിടുത്തെ വിഷയം. നന്ദി.